ഉണ്ണിയും ഒരു സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസറും തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി.
हाँ फीलिंग proud Indian army, जंग के मैदान में कदे ना हारते।
സിനിമ സിനിമയായിട്ട് കാണാതെ ഒരു സ്പെക്യുലേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കുറെ.
അങ്ങനെയാ തോന്നുന്നത്.
മൂന്ന് വർഷം കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ കാറിലിരുന്ന് വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. ക്യാമറ തുറന്നു വെച്ച് ഞാൻ എൻ്റെ അഭിപ്രായം ഇങ്ങനെ വിളിച്ചു പറയുന്നു.
അയാൾ ശരിയാണത്, അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറയാം.
Still I love you.
ജീവിക്ക അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ I think I I have to respect that. Okay, ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങൾക്ക് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല. Because ഞാൻ അരി മേടിക്കാനാണ്.
അവന്റെ അടുത്ത ജീവിത ലക്ഷ്യം വായിച്ചപ്പോ ശരിക്കും എന്റെ കണ്ണു നിറഞ്ഞതാ.
പൊന്നോ ഒടുക്കത്ത അഭിനയം.
നീതിയെ താങ്ങി നിർത്തുന്ന നിയമങ്ങൾക്ക് ശേഷി നഷ്ടപ്പെടുമ്പോൾ ഭൂമിയിൽ അവതാരങ്ങൾ ജന്മമെടുക്കുന്നത് കോസ്മിക് ലോ.
എൻ്റെ തെറി കേട്ടിട്ട് ഒരു വീട്ടിലൊരു
അങ്ങനെ അരി വാങ്ങേണ്ട ഒരു
ഒരു ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് I welcome it.
ഇല്ലായത് നോർമൽ കഥയുടെ ഒരു ഒരു റിവെഞ്ച് ഫാമിലി.
നമ്മൾ ഈ വയലൻസ് അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ സിനിമയിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവം
കൂട്ടുകാരനെ പിടിച്ച് കാറിനെ തിരുത്തി മാർക്കോയെ കുറിച്ച് എന്തൊക്കെ അപരാധം പറഞ്ഞു, നാട്ടുകാർ പച്ചയ്ക്ക് തള്ളക്കി വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ആ സിനിമ ആ സിനിമയുടെ രീതി എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടും. അല്ലാത്തവർ വായി വെള്ളിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രം മനസ്സിലാക്കിക്കൊണ്ട്
എന്റെ ജീവിതത്തിൽ ഇതാകത്തെ ഒരു വയലൻസ് മൂവി ഞാൻ കണ്ടിട്ടില്ല.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല.
എട്ട് വയസ്സിന് താഴെയുള്ളവരൊന്നും വരും.
കൊടുത്ത വാക്കിനിത് മതിയാകുമോന്നറിയില്ല.
ഇനി ഇത് ആവർത്തിക്കരുത്.